നമുക്ക് കോടികളൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ സിമ്പിളായിട്ട് ഒരു ബിസിനസ്സുകാരാനുള്ള ഒരു അവസരമാണ്. ഇപ്പൊ ഞാനുള്ളത് കാസർഗോഡാന്ന് വിചാരിക്കാം. ഇപ്പൊ നിങ്ങളുടെ company തൃശ്ശൂരാണ്. അപ്പൊ എനിക്കൊരു പ്രോഡക്റ്റ് കാസർഗോഡേക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എനിക്ക് ഡെലിവറി തരുമോ? ഞാൻ വന്നിട്ട് ഇവിടുന്ന് എടുത്തിട്ട് പോണ്ടി വരുമോ? FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ M S food industries എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ്. എന്നെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഒരു കാര്യം, എങ്ങനെ ഒരു company സ്റ്റാർട്ട് ചെയ്യാം? ഈ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു company സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ നിങ്ങളൊരു company സ്റ്റാർട്ട് ചെയ്യൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു പൈസ ലക്ഷങ്ങളും കോടികളും ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഒരു company സ്റ്റാർട്ട് ചെയ്യുക. മെഷീനറീസ് ഒക്കെ വാങ്ങിച്ച് ലോണൊക്കെ എടുത്തിട്ട് അത് കൃത്യമായിട്ട് റൺ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ലോസ് ആയിരിക്കും നമുക്കുണ്ടാവും. ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ചിലപ്പോൾ നമ്മുടെ ലൈഫ് മാറിപ്പോകും. എന്നാൽ ഇവിടെ ഞാൻ വന്ന സമയത്ത് എനിക്ക് കാണാൻ സാധിച്ചുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു company അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണം, നിങ്ങളുടെ സ്വന്തം പേരിലല്ല സ്വന്തം ബ്രാൻഡിൽ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സപ്പോർട്ടുമാണ് എം എസ് industries നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് കാണാൻ സാധിച്ചുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മളിന്ന് കാണുന്ന ഒട്ടുമിക്ക പ്രമുഖരായിട്ടുള്ള ബ്രാൻഡുകൾക്കും വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകളും ഈ എം എസ് industries നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതൊക്കെ നമ്മൾ എന്തൊക്കെയാണ് ഈ ഒരു എം എസ് ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ, ഏത് രീതിയിലാണ് എം എസ് industries നമ്മളെ സഹായിക്കുന്നത് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. എം എസ് food industries കമ്പനിയുടെ ഉൾവശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കമ്പനിയുടെ തന്നെ പ്രൊഡക്ഷൻ ഹെഡ് ആയിട്ടുള്ള രജനിപ്പന്റെ കൂടെ ഉണ്ട്. രജനി, ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
നമ്മളിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി.
അതെ.
തുടക്കം എങ്ങനെയായിരുന്നു? എന്ത് പ്രോഡക്റ്റിലായിരുന്നു company തുടങ്ങിയത്?
തുടക്കം ഇവിടെ സ്റ്റീം പുട്ടുപൊടിയായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഉണ്ടായിരുന്നു.
ഇത് എങ്ങനെയായിരുന്നു മാർക്കറ്റിംഗ്? നിങ്ങൾ എവിടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ടൈമിന്?
മാർക്കറ്റിംഗ് ആദ്യം തുടങ്ങിയത് നമ്മുടെ നാട്ടിൽ തന്നെയായിരുന്നു. പിന്നീട് അത് മറ്റുള്ള ജില്ലകളിലേക്ക്, അടുത്തുള്ള ജില്ലകളിലേക്കും പിന്നെ എക്സ്പോർട്ടിങ് കുറച്ച് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
അതെ, ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡ് കിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പേരിലായിരുന്നു ഞങ്ങൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കിൻസ്.
കിൻസ്.
ആ കിൻസ് ബ്രാൻഡിലായിരുന്നു നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്? ഏതൊക്കെ പ്രോഡക്റ്റുകൾ നിങ്ങൾ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട് ഇവിടെ?
എല്ലാവിധ പാക്ഡ് food പ്രൊഡക്ട്സും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. steamed put podi വരുന്നുണ്ട്, അതിൽ അഞ്ചെണ്ണം വെറൈറ്റീസ് ഉണ്ട്.
ആ
വീറ്റ് put podi ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ മില്ലറ്റ് put podi ചെയ്യുന്നുണ്ട്, റാഗി, കോൺ, വൈറ്റ് put podi, ചെമ്പ put podi, കൂടാതെ വിനീഗർ നിർമ്മിക്കുന്നുണ്ട്.
ആ ആ ആ വിനീഗർ നിങ്ങളിവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആ
പിന്നെ എല്ലാവിധ മസാലപ്പൊടികളും ചെയ്തു വരുന്നുണ്ട്.
coconut oil നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇതൊക്കെ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നത് ഒരു പ്രോഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
coconut oil. പിന്നെ വേറെ എന്തൊക്കെയാ വരുന്നത്? അച്ചാറുകളുണ്ട് അല്ലേ?
അച്ചാറുകളുണ്ട്.
അച്ചാറുകൾ എത്ര ടൈപ്പ് അച്ചാർ വരുന്നുണ്ട്?
അച്ചാർ ഒരു പതിനഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്.
പതിനഞ്ച് വെറൈറ്റീസ് വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിപ്പോ cut mango.
Cut mango,
ആ കട്ട് മാംഗോ. വേറെ എന്തൊക്കെയാ വരുന്നത്?
കട്ട് മാംഗോ ഉണ്ട്, ടെൻഡർ മാംഗോ ഉണ്ട്, ലൈം ഉണ്ട്, ഡേറ്റ്സ് ഡേറ്റ്സ് പിക്കിളുണ്ട്, ഗാർലിക് ചെയ്യുന്നുണ്ട്.
ഡേറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ? ഡേറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് വെറൈറ്റീസ്.
പതിനഞ്ചോ പതിനഞ്ചോളം വെറൈറ്റീസ് ഉണ്ട്. പിന്നെ gingelly oil.
ഓ, gingelly oil ഉണ്ട് അല്ലേ?
അതെ.
ആ gingelly oil, ചക്കിലാട്ടിയ gingelly oil.
ഇത് എള്ളെണ്ണ. അതെ അതെ,
ആഹാ, അടിപൊളി. ഇതെന്താ വരുന്നത്?
ഇത് ഹണിയാണ്.
അണി തേനും ചെയ്യുന്നുണ്ടോ?
തേൻ ചെയ്യുന്നുണ്ട്,
തേനും നിങ്ങൾ എടുത്തിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന ഒക്കെ നിങ്ങളുടേതായ പ്രോഡക്റ്റ് ആണ്, കിൻസിന്റെ ബ്രാൻഡിലുള്ള പ്രോഡക്റ്റ് ആണ്. ഇതല്ലാതെ മറ്റുള്ളവർക്ക്, അതായത് എന്നെ പോലുള്ള ആളുകൾക്ക് ഒരു company അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിങ് സിസ്റ്റം ഒക്കെ നിങ്ങൾ ചെയ്തു തരും എന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
നമുക്കൊരു company തുടങ്ങുമ്പോൾ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ടാവും.
വലിയ പൈസ വേണ്ടി വരും, കാരണം വലിയ പൈസ ഞാൻ ലോൺ എടുക്കേണ്ടി വരും, വലിയ ഇൻവെസ്റ്റ്, കോടികൾ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ, അതൊന്നും ഇവിടെ ആവശ്യമില്ല നമുക്ക്.
ആ
നമുക്കിവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊഡക്റ്റിൻ്റെയും നമ്മുടെ കവറിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ നമുക്കിവിടെ ആവശ്യം വരുന്നുള്ളൂ.
മെഷീനറീസ് ഒന്നും ഞാൻ വാങ്ങിക്കണ്ട.
മെഷീനറീസ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഓൾറെഡി മെഷീനറീസ് ഉണ്ട്. നമ്മൾ പ്രൊഡക്റ്റ് പാക്ക് ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് തരും.
ഓ അത് ശരി, അത് പിന്നെ ഞാൻ മാർക്കറ്റ് ചെയ്താൽ മതി, അതിന്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ നോക്കണ്ടൂ.
അതെ അതെ, മാർക്കറ്റിംഗ് നടത്തിയാൽ മതി. അത് മാത്രം നോക്കിയാൽ മതി.
എൻ്റെതായ ആ ഒരു ബ്രാൻഡ് നെയിമിൽ എനിക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് ചെയ്തു തരും.
ബ്രാൻഡ് നെയിമിൽ നമ്മൾ ചെയ്തു തരും.
ഞാനിപ്പോൾ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ആ നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ എനിക്ക് മനസ്സിലായി, അതൊക്കെ ഞാൻ റെഡിയാണെന്ന് ചെയ്തതിന് ശേഷം അഗ്രിമെന്റ് ഒക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കാം. ഇതൊക്കെ കഴിഞ്ഞാൽ എനിക്കൊരു പ്രോഡക്റ്റ് നിങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എത്ര എടുക്കും, എത്ര ദിവസം എടുക്കാൻ സാധ്യതയുണ്ട്?
നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ടിങ് ആകുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം നമുക്ക് അതിൻ്റെ ആവശ്യം വരും.
ഫിഫ്റ്റീൻ ഡേയ്സ് വേണോ?
ഫിഫ്റ്റീൻ ഡേയ്സ്. അതെന്ന് വെച്ചാൽ നമ്മൾ പാക്കിംഗ് മെറ്റീരിയൽസ് ഉണ്ടാക്കാനുള്ള കുറച്ച് ദിവസങ്ങളാണ് നമ്മളവിടെ കാണുന്നത്.
ആ ഓക്കെ, ആദ്യം നമുക്ക് ആ പാക്കിംഗ് സിസ്റ്റം ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ.
പിൻ ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ,
പിന്നീട് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ചെയ്തു തരാവുന്നതാണ്.
അത്ര മതിയാവും.
പിന്നത്തെ ഓർഡർ വരുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ചെയ്യാം.
പിന്നെയുള്ള ഓർഡറുകളൊക്കെ ഫാസ്റ്റ് ആയിട്ട് ചെയ്തു. ലാസ്റ്റായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഞാനുള്ളത് കാസർഗോഡാന്ന് വിചാരിക്കാം, ഇപ്പൊ നിങ്ങളുടെ company തൃശ്ശൂരാണ്. അപ്പൊ എനിക്കൊരു പ്രോഡക്റ്റ് കാസർഗോഡേക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾ അവിടെ എനിക്ക് ഡെലിവറി തരുമോ? ഞാൻ വന്നിട്ട് ഇവിടുന്ന് എടുത്തിട്ട് പോകേണ്ടി വരുമോ?
നമ്മൾ ഡെലിവറി ചെയ്തു തരും.
നിങ്ങൾ ഡെലിവറി നിങ്ങൾ തന്നെ ചെയ്യും, ഞാൻ വന്ന് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, ഡെലിവറി ചെയ്തു തരും. അതിനുള്ള അതിനുള്ള ഫെസിലിറ്റീസൊക്കെ നമ്മളുണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ അതിന് എക്സ്ട്രാ ചാർജസ് അങ്ങനെ എന്തെങ്കിലും വരുമോ?
ആ തീർച്ചയായും നമുക്കൊരു ഡെലിവറി ചാർജ് വരുന്നതായിരിക്കും.
ഓ, അതിന്റെ ഒരു ചാർജ്, ഒരു എക്സ്ട്രാ ചാർജ് ഉണ്ടാവും.
ചാർജ് വരുന്നതായിരിക്കും. അതെ അതെ.
അപ്പൊ അതൊക്കെ ആയുള്ള കാര്യങ്ങളൊക്കെ ദൂരത്തിനനുസരിച്ചുള്ള രീതിയിലായിരിക്കും അല്ലേ?
ആ അത് ദൂരത്തിനനുസരിച്ചുള്ള ഇതിലാണ് ഡെലിവറി ചാർജൊക്കെ നമ്മൾ ഇടുന്നത്.
അതൊക്കെ നിങ്ങൾ ആ അഗ്രിമെന്റിന്റെ കാര്യത്തിൽ സമയത്ത് സംസാരിക്കുന്നതായിരിക്കും.
അതെ അതെ അതെ, അഗ്രിമെൻറ്റ് ടൈമിൽ നമുക്ക് സംസാരിക്കാം.
ഇത്രയാണ് എം എസ് ഫ്രൂട്ട് പ്രോഡക്ട്സിന്റെ വിശേഷങ്ങൾ. അടിപൊളി ഒരു കാഴ്ച അല്ലേ? ഞാൻ ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതായത് ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ഇടയിൽ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകൂടി അത് ഓർമ്മിക്കുകയാണ്, നമുക്ക് ഇതേപോലുള്ള കമ്പനികളുടെ പല കമ്പനികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഇതേപോലുള്ള കമ്പനികളുടെ പ്രോഡക്റ്റുകൾ നമ്മളെ സ്വന്തം ബ്രാൻഡിൽ നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ, അതും എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു എം എസ് food industries ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, മറ്റൊരു കാര്യം ഇവിടെ വന്ന സമയത്ത് അറിയാൻ സാധിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന കിൻസ് ഈ കമ്പനിയുടെ തന്നെ ബ്രാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു പ്രോഡക്റ്റും നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള, അതായത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനുള്ള അവസരവും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം, ഈ കമ്പനിയുടെ പ്രോഡക്റ്റ് തന്നെ ചെയ്യണോ, അതല്ല നിങ്ങളുടേതായ സ്വന്തം ബ്രാൻഡിൽ ഒരു പ്രോഡക്റ്റ് ചെയ്യണോ, ഏത് വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റുന്ന രീതിയിലാണ് M S food industries ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് പല സംശയങ്ങളും ഇനി ഉണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കാം, നേരിട്ട് വരാം, നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എല്ലാം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും എം എസ് നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.